സെന്റ് ജോസഫ് LP സ്കൂളിന്റെ ജോസ്ഫ ചാനലിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് അലക്സിയ മേരി വിജു. പ്രധാന വാർത്തകൾ. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് LP സ്കൂളിൽ ഇന്ന് വിദ്യാരംഗ കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ വിദ്യാർത്ഥി പ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. പ്രശസ്ത സാഹിത്യകാരൻ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാം ചരമ വാർഷികം ആചരിച്ചു. വാർത്തകൾ വിശദമായി. പൈങ്ങോട്ടൂർ സെന്റ് ജോസഫ് LP സ്കൂളിൽ വിദ്യാരംഗ കലാസാഹിത്യവേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജെയിംസ് വരാരപ്പള്ളിയുടെ അധ്യക്ഷതയിൽ നെല്ലിമറ്റം saint Joseph UP school headmaster Shri Vinu George ഉദ്ഘാടനം നടത്തി. പരിസ്ഥിതി സൗഹൃദമായ ഉദ്ഘാടന ചടങ്ങാണ് നടന്നത്. ക്ലബ്ബുകളുടെ ഓരോ പ്രവർത്തനങ്ങളും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്നതായിരിക്കണമെന്ന് ശ്രീ വിനു ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയുണ്ടായി. ചെടി നട്ടാണ് പ്രവർത്തന ഉദ്ഘാടനം നടത്തിയത്. ക്ലബ്ബ് പ്രതിനിധികൾക്ക് ചെടി നൽകുകയും ചെയ്തു. HM Shibimol teacher club പ്രതിനിധികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശ്രീ സിബി ജോൺ ഒരുക്കിയ കലാവിരുന്ന് കുട്ടികൾക്ക് ആനന്ദപ്രദം ആയിരുന്നു. PTA president Shri baby Joseph, MPTA president Shrimati പ്രിയ പ്രമോദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് സെന്റ് ജോസഫ് LP സ്കൂളിലെ കൊച്ചുകൂട്ടുകാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥി പ്രതിനിധികളായ കുമാരി ഏഞ്ചൽ മരിയ ജോസഫ് വിശിഷ്ടാതിഥികളെ സ്വാഗതം ചെയ്യുകയും മാസ്റ്റർ ഹയാൻ അലി സമദ് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. 2024-25 അധ്യയന വർഷത്തെ സ്കൂൾ വിദ്യാർത്ഥി പ്രതിനിധികളായ മാസ്റ്റർ ഹയാൻ അലി സമദും കുമാരി ഏഞ്ചൽ മരിയ ജോസഫും സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. പ്രശസ്ത സാഹിത്യകാരൻ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ 30-ാം ചരമവാർഷികം ആചരിച്ചു. സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ഇദ്ദേഹത്തിന്റെ രചനകൾ പ്രായഭേദമന്യേ ഏവർക്കും പ്രിയങ്കരമായിരുന്നു. ബാല്യസഖി, പാത്തുമ്മായുടെ ആട്, എന്റെ ഉപ്പൂപ്പയ്ക്കൊരാനുണ്ടാർന്ന്, ഭൂമിയുടെ അവകാശികൾ തുടങ്ങിയ രചനകളിലെ വിവിധ കഥാപാത്രങ്ങൾ കുട്ടികൾ സ്കൂളിൽ അവതരിപ്പിച്ചു. ഇന്നത്തെ വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.